വിവേചനങ്ങളില്ലാതെ രാജ്യത്തെ ജനങ്ങൾക്കായി നൂറ് ശതമാനം ഫലപ്രദമായി പ്രവർത്തിക്കുക എന്നതാണ് എൻ ഡി എയുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
രാജ്യത്തെ പുതുതലമുറയുടെ ചിന്താഗതി മനസ്സിലാക്കുന്നതിൽ I N D A സഖ്യം പരാജയപ്പെട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വകാര്യ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന് പ്രഥമ പരിഗണന നൽകുക എന്ന തത്വത്തോടുള്ള പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നതാണ് എൻ ഡി എയുടെ നയങ്ങളും പ്രവർത്തനങ്ങളുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
इनमें तीन कैरेक्टर, तीन उनके डीएनए में तीन चीजें कॉमन है। एक है ये घोर सांप्रदायिक है, दूसरा ये घोर जातिवादी है, तीसरा ये घोर परिवारवादी है। ये इनके डीएनए में है। अब उनको समझ नहीं आ रहा है कि देश की जो नई जनरेशन है वो आजादी के बाद पैदा हुई जो जनरेशन है उसकी सोच अलग है और वो बहुत बड़ा फोर्स है, वो इन चीजों से बाहर निकल चुका है।
I N D A സഖ്യത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. I N D A സഖ്യം തീവ്രമായ വർഗീയതയും ജാതീയ ചിന്തകളുമാണ് വെച്ചു പുലർത്തുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ ക്ഷേമത്തിനു വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുന്നത്. വികസനത്തെ ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. യു പി എ സർക്കാരിന്റെ കാലത്തെ ഇറക്കുമതി നയങ്ങൾ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ വികസിപ്പിക്കാൻ സഹായിച്ചില്ലെന്ന് മറ്റൊരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു. കശ്മീരിലെ വോട്ടിംഗ് ശതമാനം ഉയർന്നത് ത്രിവർണ പതാകയോടും ഭരണഘടനയോടുമുള്ള ജനങ്ങളുടെ ബഹുമാനത്തെ പ്രതിഫലിപ്പിക്കുന്നു.
ठीक है, हम तो वहां कैंडिडेट भी नहीं थे, लेकिन साठ परसेंट वोटिंग होना मतलब मेरे संविधान को उन्होंने माथे पर लेकर के वो नाच रहे हैं। मैं इसका अर्थ ये निकालता हूँ। मेरे देश के तिरंगे झंडे का सम्मान कर रहे हैं। आज लाल चौक में जाइए, एक जमाना था मुझे लाल चौक में तिरंगा झंडा चलाने के लिए भगाया और उस दिन मेरा बयान था, मैंने कहा हिंदुस्तान का तिरंगा चढ़ता है, जब फहरता है तो हिंदुस्तान की तोपें गरजती है।
മതത്തെ അടിസ്ഥാനമാക്കിയുള്ള സംവരണം ഭരണഘടനയ്ക്ക് എതിരാണ്. ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥ നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള ആഗോള ധാരണകളെ മാറ്റിമറിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. News desk Doordarshan.